നമസ്കാരം. പ്രവാസികൾ ഉൾപ്പെടെ താമസക്കാർക്ക് ജീവിക്കാൻ ഏറ്റവും ചിലവ് കുറഞ്ഞ രാജ്യമായി മാറിയിരിക്കുകയാണ് ഒമാൻ. ജീവിത ചെലവ് ഏറ്റവും കൂടിയ gulf രാജ്യം UAEയും 2025-ലെ ജീവിത ചെലവ് സൂചിക പ്രകാരമാണത്. ജീവിത ചെലവ് സൂചികയിൽ gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ പട്ടികയിൽ UAE ഒന്നാമതെത്തിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ ബഹ്റൈനും തുടർന്ന് ഖത്തർ, സൗദി അറേബ്യ, കുവൈറ്റ്, ഒടുവിൽ ഒമാൻ സുൽത്താനേറ്റ് എന്നിവയുമാണ് ഉള്ളത്. രാജ്യത്തെ ശരാശരി വാടക, പലചരക്ക് സാധനങ്ങളുടെ വിലകൾ, റെസ്റ്റോറന്റ് വിലകൾ, പ്രാദേശിക കറൻസിയുടെ ശരാശരി വാങ്ങൽ ശേഷി, ശരാശരി ശമ്പളം തുടങ്ങിയ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വാർഷിക സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. ജീവിത ചെലവ് സൂചികയിൽ gulf അറബ് രാജ്യങ്ങളിൽ UAE ഒന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 30-ാം സ്ഥാനത്തുമാണുള്ളത്. ശരാശരി 54.1%-വുമായിട്ടാണ് ഏറ്റവും ചെലവ് കൂടിയ രാജ്യമായി UAE മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. 48.3 പോയിന്റുമായി ബഹ്റൈൻ gulf മേഖലയിൽ രണ്ടാം സ്ഥാനത്തും അറബ് ലോകത്ത് മൂന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 38-ാം സ്ഥാനത്തുമാണുള്ളത്. 47.5 പോയിന്റുമായി ഖത്തറാണ് ജീവിത ചെലവിന്റെ കാര്യത്തിൽ gulf മേഖലയിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അറബ് ലോകത്ത് നാലാം സ്ഥാനത്തും ആഗോളതലത്തിൽ 40-ാം സ്ഥാനത്തുമാണ് ഖത്തറുള്ളത്. സൗദി അറേബ്യ 41.9 പോയിന്റുകളുമായി gulf മേഖലയിൽ നാലാം സ്ഥാനത്തും അറബ് മേഖലയിൽ അഞ്ചാം സ്ഥാനത്തും ആഗോളതലത്തിൽ 56-ാം സ്ഥാനത്തുമാണ് ഉള്ളത്. ആകെ 40.4 പോയിന്റുകളുമായി കുവൈറ്റാണ് ഗൾഫിൽ അഞ്ചാം സ്ഥാനത്ത് ഉള്ളത്. അറബ് ലോകത്ത് ആറാം സ്ഥാനത്തും ആഗോളതലത്തിൽ 60-ാം സ്ഥാനത്തുമാണുള്ളത്. 2025-ന്റെ ജീവിത ചെലവ് സൂചിക പ്രകാരം ഇക്കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞ gulf രാജ്യം ഒമാനാണ്. ശരാശരി 39.8 പോയിന്റുകളുമായി ഗൾഫിൽ ആറാം സ്ഥാനത്തും അറബ് ലോകത്ത് ഏഴാം സ്ഥാനത്തും ആഗോളതലത്തിൽ 62-ാം സ്ഥാനത്തുമാണുള്ളത്. ഉയർന്ന ജീവിത ചെലവിന്റെ കാര്യത്തിൽ അറബ് ലോകത്ത് യമൻ രണ്ടാം സ്ഥാനത്തും പലസ്തീൻ എട്ടാം സ്ഥാനത്തും ലെബനൻ ഒമ്പതാം സ്ഥാനത്തും സൊമാലിയ 10-ാം സ്ഥാനത്തുമാണ് ഉള്ളത്.